ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ.
You look so very beautiful.
ശരണാഗതരാമണിയങ്ങളിലും കരുണാമൃതമധുചൊലിയുഗമായേ.
ആ, ഇത് കൊള്ളാം.
ശരണാഗതരാമണിയങ്ങളിലും
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഭഗവാൻ തൊഴുതു.
ശരണാഗതരാമണിയങ്ങളിലും
கடவுளே, தாங்க முடியாது, தாங்க முடியாது.
അടുത്തിരിക്കുന്ന കൃഷ്ണൻ നോക്കടാ.
കരുണാമൃതമധുചൊലിയുഗമായേ.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
मुझे चरणों में दे दो स्थान जी।
നിങ്ങൾ എന്തെങ്കിലും മോളോട്ടേക്ക് വിട്ടിട്ടുണ്ടോ?
मेरे राम जी अपने
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
देवराज सेव्यमान पावनाङ्घ्रि पङ्कजं चालयज्ञसूत्रमिन्दुशेखरं कृपाकरं कळमृदुस्मितम् सुन्दराननम्.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ശരണാഗതരാമണിയങ്ങളിലും
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ശരണാഗതരാമണിയങ്ങളിലും
എന്തൊരു തൊലിക്കെട്ടി, കാണ്ടാമൃഗം തോറ്റുപോകും.
കരുണാമൃതമധുചൊലിയുഗമാ.
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ട് അങ്ങോട്ട് ഒരിക്കൽ.
കലിവാണ ഭദ്രവടകം കൈലേന്തും തമ്പോരടി.
ഇയാൾ മേക്കപ്പ് ചെയ്യുന്നില്ലേ?
മേക്കപ്പ് വേണോ?
മുഖത്തെ വൃത്തിയുടെ കുറച്ച് മാറി കിട്ടും.
നല്ലച്ഛന തിരുമമു ചിന്തുകാടി കളി തുടങ്ങി അങ്കരങ്ങരി പരിവാള ഭദ്രവടകം കൈലേന്തും തമ്പോരടി.
എന്റെ ഉണ്ണിക്ക് എന്ത് പറ്റി ദൈവമേ? ഭാഗ്യം എന്ത് പറ്റിയത് ചേച്ചിയോട് പറ മോനെ, മോനെ.
നിങ്ങളുടെ പ്രാന്തൊക്കെ മാറിയോടെ ചെക്കന്മാരെ.
പൂരം കൊടിയേറി മക്കളെ.
പളിവാള ഭദ്രവടകം കൈലേന്തും തമ്പോരടി നല്ലച്ഛന തിരുമമു ചിന്തുകാടി കളി തുടങ്ങി അങ്കരങ്ങരി പരിവാള ഭദ്രവടകം കൈലേന്തും തമ്പോരടി.